ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ദിവ്യ ഭാഗവതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാൾ തേനേ ബ്രഹ്മഹൃദാ യ ആദികവയേ മുഹ്യന്തി യൽസൂരയാം. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൽ ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ ശ്ലോകം മുതൽക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ആളുകൾ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്, വളരെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഇത് അമൃതതുല്യമായിട്ട് മാറുക? ശുകമുഖാത് അമൃതദ്രവ സംയുതം ആദ്യം കേൾക്കുമ്പോൾ നമ്മൾക്ക് അത്രയൊന്നും ആകർഷണം തോന്നില്ല. വീണ്ടും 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 കേട്ട് കഴിഞ്ഞാൽ അതിന് ഒരു ആനന്ദം നമ്മൾക്ക് അനുഭവപ്പെടും. അങ്ങനെ അത് വീണ്ടും വീണ്ടും ആദ്യം സന്തോഷമാണ് തോന്നുക. സന്തോഷം എന്ന് പറഞ്ഞാൽ അല്പസമയത്തേക്ക് മാത്രമേ നിൽക്കുള്ളൂ. സന്തോഷം ആനന്ദമായിട്ട് മാറും, ശാശ്വതമായിട്ടുള്ള ഒരു ആനന്ദമായിട്ട് മാറും. അത് റിപ്പീറ്റ് ചെയ്യണം. ഭാഗവത ശ്ലോകം റിപ്പീറ്റ് ചെയ്യും തോറും അതിന് ശക്തി കൂടും. ഓരോ ഓരോ ശ്ലോകങ്ങളും ഓരോ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ നമ്മളുടെ മുമ്പ് ഹൃദയത്തിൽ തെളിയും, മനസ്സ് ശുദ്ധമായി വരുന്ന സമയത്ത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടുതൽ കൂടുതൽ തവണ ഈ ശ്ലോകങ്ങൾ വായിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ഇതിന് ഓരോ ശ്ലോകങ്ങൾക്കും ഓരോ വാക്കുകൾക്കും സംസ്കൃത ഭാഷയുടെ പ്രത്യേകതയാണത്, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പവർ തരാനുള്ള കഴിവുണ്ട്. അത് നമ്മളിലുള്ള എല്ലാവിധത്തിലുള്ള അസദ്ഭാവങ്ങളെയും നമ്മളിലുള്ള ആ ഷഡ്വൈരികളുണ്ടല്ലോ, കാമക്രോധ മത മാത്സര്യ, അതിനൊക്കെ ഇല്ലാതാക്കി തീർക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ 16-ാമത്തെ ശ്ലോകം മുതൽക്ക് ഇന്ന് ആരംഭിക്കുന്നു. വായുർവാദി ഖരസ്പർശോ രജസാ വിസൃജംസ്തമാ അസൃക് വർഷന്തി ജലതാഃ ബീഭത്സമിവ സർവദാ. വായുഃ വാതി ഖരസ്പർശഃ രജസാ വിസൃജൻ തമഃ അസൃക് വർഷന്തി ജലതാഃ ബീഭത്സം ഇവ പശ്യത. പിന്നെ കാറ്റ് അതിശക്തമായിട്ട് കാറ്റ് വീശി അടിച്ചിട്ട് അവിടെ എല്ലാ സ്ഥലത്തും അന്ധകാരം പരന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ക്രൂരവും ഘോരവുമായിട്ടുള്ള അനർത്ഥങ്ങളെ കൊണ്ട്, അനർത്ഥങ്ങളാൽ മേഘങ്ങൾ സർവയിടങ്ങളിലും മഴ കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. 17-ാമത്തെ ശ്ലോകം ആരംഭിക്കണു. സൂര്യം ഹതപ്രഭം പശ്യ ഗ്രഹമർദ്ദം മിഥോ ദിവി സസങ്കുലൈർഭൂതഗണൈഃ ജ്വലിതേ ഇവ രോദസീം. അതായത് സൂര്യൻ്റെ തേജസ് കുറഞ്ഞതുപോലെ തോന്നുന്നു, സൂര്യൻ്റെ പ്രകാശത്തിന് തീവ്രത കുറഞ്ഞു വരുന്നത് പോലെ തോന്നുന്നു. പിന്നെ നക്ഷത്രങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന അവസ്ഥ, പിന്നെ എല്ലാ ജീവജാലങ്ങളും അങ്ങനെ ദുഃഖിക്കുന്നത് പോലെ തോന്നുന്നു. പിന്നെ വല്ലാതെ ആ ടെൻഷനുള്ള മനസ്സായിട്ട് എല്ലാ ജീവജാലങ്ങളെയും കാണാൻ സാധിക്കുന്നു എന്നാണ്. 18-ാമത്തെ ശ്ലോകം. നദ്യോ നദാശ്ചക്ഷുഭിതാ സരാംസി ച മനാംസിതാ ന ജലത്യഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി. നദികൾ, അതേപോലെ നദങ്ങൾ, നദങ്ങൾ പറഞ്ഞാൽ പോഷക നദികളെയാണ് നദം എന്ന് പറയുക. നദികൾ ഇപ്പോൾ ഗംഗാ നദിയുടെ ഒക്കെ ഇതുണ്ടല്ലോ, സത്ലജ് മുതലായിട്ടുള്ള നദികളൊക്കെ, അതൊക്കെ ഗംഗയുടെ പോഷക നദികളാണ്. അപ്പം അങ്ങനെയുള്ള ആ നദികൾ ഇതെല്ലാം അങ്ങനെ വല്ലാതെ തിരമാലകളൊക്കെ ഉയർന്നുകൊണ്ടുള്ള ശോഭിച്ചുകൊണ്ടിരിക്കുന്നു നദിയിലെ ജലം എല്ലാം. പിന്നെ സരസ്സുകൾ, തടാകങ്ങളിലും മനസ്സും എല്ലാ മനസ്സും ക്ഷോഭിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ന ജ്വലത്തി അഗ്നി രാജ്വലതി അഗ്നി ആജ്യേന. സാധാരണ നെയ്യ് ഹോമിച്ചു കഴിഞ്ഞാൽ തീ ആളിക്കത്തും. എന്നാൽ ഹോമദ്രവ്യങ്ങൾ ഹോമിച്ചു കഴിഞ്ഞാൽ തീ കത്തുന്നില്ല എന്ന് മാത്രമല്ല, പുകപടലങ്ങൾ മാത്രം ഉണ്ടാവുന്നു എന്നാണ്. ഇത് എന്താണ് ഇങ്ങനെ ഒരു കാലം, എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി 19-ാമത്തെ ശ്ലോകം. ന പിബന്തി സ്തനം വത്സ ന ദുഹ്യന്തി ച മാതര രുദന്തി അശ്രുമുഖാ ഗാവോ ന ഹൃഷ്യന്തി ഋഷഭാവ്രജേ. ന പിബന്തി സ്തനം വത്സാഹ ന ദുഹ്യന്തി ച മാതരഃ രുദന്തി അശ്രുമുഖ ഗാവഃ ന ഹൃഷ്യന്തി ഋഷഭാവ്രജേ. അതായത് പശുക്കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പശുക്കൾക്ക് അറിയാതെ പാല് ചുരന്നൊഴുകും. എന്തൊന്നില്ലാത്ത സന്തോഷമാണ്. പശുക്കൾക്ക് സന്തോഷമാണ്, പശുക്കുട്ടികൾക്കും സന്തോഷമാണ്. ഇത് പശുക്കൾക്ക് സ്വന്തം മക്കളെ കാണുന്ന സമയത്ത് പോലും ഒരു സന്തോഷം തോന്നില്ല. സന്തോഷത്തിന്റെ ചിഹ്നമാണ് പാല് അകിട് അറിയാതെ ചുരന്നൊഴുകുക എന്നുള്ളത്. അത് സംഭവിക്കുന്നില്ല. പശുക്കുട്ടികൾ ഓടി വന്ന് പാല് കുടിക്കും അമ്മയുടെ. ആ അമ്മയുടെ അടുത്ത് വരുന്ന സമയത്ത് പശുക്കുട്ടികൾക്ക് പാല് കുടിക്കണമെന്നും തോന്നണില്ല. അതേപോലെ എന്താ, പശുക്കൾ പാല് ചുരത്തുന്നില്ല. ഇവർ വളരെ ദുഃഖത്തോടു കൂടി കണ്ണീരോട് കൂടി നിൽക്കുന്നതായിട്ട് കാണുന്നു. പിന്നെ സാധാരണ കാളകൾ പശുക്കളെ കണ്ട് ആനന്ദത്തോടു കൂടെ ഓടിച്ചാടി നടക്കും പശുക്കളെയും പശുക്കുട്ടികളെയും കണ്ടു കഴിഞ്ഞാൽ. ഈ ആനകൾ, ഈ കാളകൾക്ക് തീരെ സന്തോഷമില്ലാത്ത മ്ലാനമായിട്ടുള്ള അവസ്ഥ കാണുന്നു എന്നാണ്. കന്നുകുട്ടികൾക്ക് പശുക്കളുടെ അടുത്ത് വന്നാൽ അവർക്ക് പാല് കുടിക്കുക എന്നുള്ളത് എന്തൊന്നില്ലാത്ത ആനന്ദമാണ്. അങ്ങനെയുള്ള ആ ശുഭമായ ലക്ഷണങ്ങളൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്നാണ്. ദൈവതാനി രുദന്തി വാ സിദ്ധ്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാ ഗ്രാമ പുരോദ്യാനാകരാശ്രമാഃ പുരോദ്യാനാകരാശ്രമാഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഃ കിമഖം ദർശയന്തി ന. അതായത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ, ദേവന്മാർ അവരൊക്കെ ഇങ്ങനെ കരയുന്നത് പോലെ തോന്നുന്നു. സിദ്ധ്യന്തി അതിങ്ങനെ വിയർത്തുകൊണ്ടിരിക്കുന്നു. ഒരു പ്രകാശം അണഞ്ഞു പോയതുപോലെ തോന്നുന്നു. ഈ ഇവിടെയുള്ള ജനങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലുള്ള പിന്നെ ഗ്രാമങ്ങൾ, പുരങ്ങൾ, ഉദ്യാനങ്ങൾ, പിന്നെ ഇത് ഖനികളുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ആശ്രമങ്ങൾ, ഇതെല്ലാം ഭ്രഷ്ടശ്രയോ, അതായത് ഒരു ഐശ്വര്യമില്ലാത്തതുപോലെ ആനന്ദം, ഇത് എല്ലാം ആനന്ദം കൊടുക്കുന്ന ഈ വസ്തുക്കളൊക്കെ ആനന്ദം കൊടുക്കുന്നതാണ്. അതൊന്നും ആനന്ദമില്ലാത്തൊരവസ്ഥ. കിമഖം ദർശയം തിന, ഏതു വിധത്തിലുള്ള അത്യാഹിതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതൊക്കെ ഇവിടെ പ്രത്യക്ഷമായി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. ദൈവതാനി രുദന്തി ഇവ സിദ്ധ്യന്തി ഹി ഉച്ചലന്തി ച ഇമേ ജനപദാഃ ഗ്രാമാഃ പുര ഉദ്യാന ആകര ആശ്രമാഃ ഭ്രഷ്ടശ്രിയഃ നിരാനന്ദാഃ കിം അഖം ദർശയന്തി നഹ. അപ്പോൾ ഈ ദുസ്സൂചനകളൊക്കെ എന്താ എന്താണ് കണക്കാക്കുന്നത്? ഇനിമേൽ ഇതേപോലുള്ള ഈ ഒരു ദൃശ്യങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. നല്ല മംഗളകരമായ ദൃശ്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നു, അതില്ലാതെയായി മാറുമോ എന്നുള്ള സൂചനയും കൂടിയും ഈ ചോദ്യങ്ങളിൽ നിന്നും നമ്മൾക്ക് കാണാൻ സാധിക്കും എന്നാണ്. മന്യേതേർമഹോൽപാതേർനൂനം ഭഗവതപദേഹി അനന്യപുരുഷശ്രീഭിർഹീനാഭൂർഹത സൗഭഗാം. മന്യേ ഏതൈഃ മഹാ ഉൽപാദൈഃ നൂനം ഭഗവതഃ പദൈഃ അനന്യപുരുഷശ്രീഭിഃ ഹീനാ ഭൂഃ ഹത സൗഭഗ. എല്ലാ വിധത്തിലുള്ള കുഴപ്പങ്ങളും സൗഭാഗ്യപൂർണമായിട്ടുള്ള നമ്മളുടെ ഈ ലോകത്തിന് വന്നു ഭവിക്കാൻ പോകുന്ന മഹാനഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്. ഭഗവാന്റെ പാദാംബുജ മുദ്രകൾ, ഭഗവാന്റെ പാദത്തിനിടയിലുള്ള വിശേഷപ്പെട്ട ചിഹ്നങ്ങൾ, അതുകൊണ്ട് അലങ്കരിക്കപ്പെട്ടിരുന്നു ഈ ഭൂമി എന്നാണ്. എന്നാൽ ഇപ്പോൾ ഈ ദുസ്സൂചനകളൊക്കെ ഇനി വരാൻ പോകുന്ന കാലം ഒട്ടും നല്ലതല്ല എന്നുള്ള പ്രതീതി നമ്മളിൽ ഉണർത്തുന്നു എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് സൂചിപ്പിക്കുന്നത്. ഇത് ചിന്തയത 22-ാമത്തെ. ഇത് ചിന്തയതസ്തസ്യാദിഷ്ടാരിഷ്ടേന ചേതസാ രാജ്ഞപ്രത്യാഗമൽ ബ്രഹ്മൻ യദ്പുര്യാഃ കപിധ്വജാം. ഇതി ചിന്തയതഃ തസ്യ ദൃഷ്ട അരിഷ്ടേന ചേതസാ രാജ്ഞഃ പ്രതി ആഗമൽ ബ്രഹ്മൻ യദുപുര്യാഃ കപിധ്വജഃ.
യുധിഷ്ഠിര മഹാരാജാവ് ഈ ഭൂമിയിൽ കാണുന്ന ദുശ്ശകുനങ്ങളെക്കുറിച്ച് അങ്ങനെ കണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് യദുവംശത്തിൽ നിന്നും ദ്വാരകയിലേക്ക് പോയിട്ടുള്ള അർജുനൻ തിരിച്ചെത്തി എന്നാണ് സൂചിപ്പിക്കുന്നത്. 23. തം പാദയോർനിപതിതമയഥാപൂർവമാതുരം അധോവദനമബിന്ദുൻ മൃജന്തം നയനാബ്ജയോഃ സൃജന്തം നയനാബ്ജയോഃ. തം പാദയോഃ നിപതിതം അയഥാപൂർവം ആതുരം അധോ വദനം അപ്ബിന്ദൂൻ സൃജന്തം നയന അംബുജൗ നയന അബ്ജയോഃ. അതായത് യുധിഷ്ഠിര മഹാരാജാവിന്റെ പാദങ്ങളിൽ അർജുനൻ നമസ്കരിക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുവരെ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അർജുനൻ വളരെ ദുഃഖിതനായിരിക്കുന്നു. യുധിഷ്ഠിരൻ അത്ഭുതകരമായിട്ടാണ് യുധിഷ്ഠിരൻ ഈ ഒരു കാഴ്ച കണ്ടത്. തന്റെ പുത്രനായിട്ടുള്ള അഭിമന്യുവിന്റെ മരണത്തിനെക്കുറിച്ച് കേട്ട സമയത്തും ഇത് അർജുനന് സങ്കടമല്ല മുഖത്ത് കാണാൻ സാധിച്ചത്. ഞാൻ അതിന് കാരണമായ ആളെ കൊല്ലുമെന്ന്, ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പേ ഞാൻ അവനെ കൊല്ലുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ് അർജുനൻ ചെയ്തത്. അത് വീരശൂര പരാക്രമിയാണ് അർജുനൻ. പാഞ്ചാലിയുടെ 5 മക്കളും അശ്വത്ഥാമാവിന്റെ ആ വാളുകൊണ്ടുള്ള വെട്ടേറ്റ് കിടന്ന് പെടഞ്ഞ് മരിച്ച ആ ദൃശ്യം കണ്ടിട്ട് പോലും അർജുനൻ ഇളകിയില്ല. അർജുനൻ പറഞ്ഞു, ഞാൻ അശ്വത്ഥാമാവിന്റെ തല കൊണ്ടുവരും എവിടെ എന്നുള്ളത്. അത്രയും ധൈര്യമുള്ള ഈ അർജുനൻ ഇന്ന് ഇതാ തളർന്ന് അവശനായ ഭാവത്തിലാണ് നിൽക്കുന്നത് എന്നാണ്. വല്ലാതെ ദുഃഖത്തോടു കൂടി ശിരസ് താഴ്ത്തിക്കൊണ്ടാണ് അർജുനൻ വരുന്നത്. പിന്നെ കണ്ണുകളിൽ നിന്നും ആ കണ്ണീർ ധാരധാരയായിട്ട് പൊഴിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. 24. വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായ മനുജം നൃപ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരൻ നാരദേരിതം. വിലോക്യ ഉദ്വിഗ്നഹൃദയഃ വിച്ഛായം അനുജം നൃപഃ പൃച്ഛതി സ്മ സുഹൃത് മധ്യേ സംസ്മരൻ നാരദ ഈരിതം. അത് അർജുനനെ കണ്ട സമയത്ത് വളരെ ഉത്കണ്ഠയോട് കൂടിയിട്ട് ഹൃദയഭേദകരമായിട്ടുള്ള ആ ഒരു വേദനയാൽ ആ ശോഭ നഷ്ടപ്പെട്ടു പോയി അർജുനന്. അർജുനനെ ദർശിച്ച ആ നിമിഷം തന്നെ നാരദ മഹർഷി പറഞ്ഞ ആ സൂചനകൾ സത്യമായി വരുമോ, അത് വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് സംഭവിച്ചു കഴിഞ്ഞോ എന്നുള്ള ആ സൂചനകളെ സ്മരിച്ചുകൊണ്ട് മിത്രങ്ങളുടെ, അതായത് എല്ലാവരുടെയും മധ്യത്തിൽ വെച്ച് തന്നെ അർജുനൻ്റെ എന്താണ് ഈ ദുഃഖത്തിന് കാരണം, വിഷണ്ണനാവാനുള്ള കാരണം എന്താണ് എന്ന് യുധിഷ്ഠിരൻ അന്വേഷിക്കുകയാണ്. ശ്രീ യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാന്ന സ്വജനാ സുഖമാസതേ മധുബോധദശാർഹാർഹ സാത്വത അന്ധകവൃഷ്ണയ. കച്ചിത് ആനർത്ഥപുര്യാം ന സ്വജനാഃ സുഖം ആഗതേ ആസതേ മധുബോധദശാർഹ ആർഹ സാത്വത അന്ധക വൃഷ്ണയ. യുധിഷ്ഠിരൻ പറയുകയാണ്, പ്രിയപ്പെട്ട അനുജ, നമ്മളുടെ ബന്ധുമിത്രാദികൾ മധു, ഭോജൻ, ദശാർഹൻ, അർഹൻ, സാത്വതൻ, അന്ധകൻ എന്നിവരും അതേപോലെ യദുകുലത്തിലെ മറ്റംഗങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയല്ലേ കഴിച്ചുകൂട്ടണത്, അതെനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് യുധിഷ്ഠിരൻ അർജുനനോട് അപേക്ഷിക്കണം. കച്ചിത് ആനർത്തപുര്യാം നഹ സ്വജനാഹ സുഖം ആസതേ മധു ഭോജ ദശാർഹ ആർഹ സാത്വത അന്ധക വൃഷ്ണയ. 26-ാമത്തെ ശ്ലോകം. ശൂരോ മാതാമഹ കച്ചിൽ സ്വസ്ത്യാസ്തേ വാധമാരിഷ മാതുലസാനുജ കച്ചിൽ കുശല്യാനഗദുന്ദുഭി. അതായത് ശൂരോ മാതാമഹ കച്ചിൽ, ശൂരൻ എന്നുള്ളത് മാതാമഹനായിട്ടുള്ള ആളാണ്, മാതാമഹനാണ്. കച്ചിൽ സ്വസ്ത്യാസ്തേ വാ, അവരെ സുഖമായിട്ടിരിക്കണില്ലേ, വാധമാരിഷ മാതുല സാനുജ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ സഹോദരന്മാരോട് കൂടിയിട്ട് കച്ചിൽ കുശല്ലി ആനകദുന്ദുഭി, ആനകദുന്ദുഭി സുഖമായിട്ടിരിക്കണില്ലേ എന്ന് ചോദിക്കുകയാണ്. അതായത് എൻ്റെ മാതാമഹൻ ശൂരസേന് സർവമംഗളം തന്നെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ മാതുലൻ വസുദേവർക്കും അദ്ദേഹത്തെ അനുജന്മാർക്കും സൗഖ്യം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നു ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് അർജുനനോട് ചോദിക്കുന്നു. സപ്തസ്വസാരസ്തൽപത്ന്യോ മാതുലാന്യസഹാത്മജാഃ ആസതേ സസ്നുഷാക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. സപ്തസ്വസാര, ദേവകിയുടെ സ്വന്തം സഹോദരിമാർ 7 പേര്. മാതുലാന്യ സഹ അഗ്രജഃ അഗ്രജാഃ ആസത്തെ സസ്നുഷ ക്ഷേമം ദേവകീ പ്രമുഖ സ്വയം. ദേവകിയുടെ പ്രാമുഖ്യത്തിലുള്ള സഹോദരിമാർ, അദ്ദേഹത്തിന് 7 പത്നിമാരുണ്ട്, അവരുടെ പുത്രന്മാരുണ്ട്. പുത്രവധുക്കൾക്കും അവിടെ സൗഖ്യം തന്നെയല്ലേ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്. കച്ചിദ്രാജാഹുകോ ജീവത്യസൽ പുത്രോസ്യ സജാനുജാ ഹൃദീക സസുതോ ക്രൂരോ ജയന്തഗതസാരണാഃ ആസതേ സുകുശലം കച്ചിദ് യേ ച ശത്രുജിദാദയ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭോ. കച്ചിത് രാജാ ആഹുകഃ ജീവതി അസൽപുത്രഃ അസ്യ ച അനുജഃ ഹൃദീകഃ സസുതഃ അക്രൂരഃ ജയന്ത ഗദസാരണാഃ ആസദേ കുശലം കച്ചിദ് യേ ച ശത്രുജിദാദയഃ കച്ചിദ് ആസ്തേ സുഖം രാമോ ഭഗവാൻ രാമഃ ഭഗവാൻ സാത്വതാം പ്രഭു. അതായത് ഉഗ്രസേനും അദ്ദേഹത്തിൻ്റെ അനുജനും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? ഹൃദീകൻ, അദ്ദേഹത്തിൻ്റെ പുത്രൻ കൃതവർമ്മൻ, കൃതവർമ്മൻ അച്ഛനാണ് ഹൃദീകൻ, ക്ഷേമം തന്നെയല്ലേ? അക്രൂരനും ജയന്തനും ഗജനും സാരണനും ശത്രുജിത്തിനുമൊക്കെ സുഖം തന്നെയല്ലേ? ഭക്തരക്ഷകനും പരമദിവ്യത്വ പുരുഷനുമായിട്ടുള്ള ബലരാമനും സുഖമാണോ എന്ന് ചോദിക്കുകയാണ് യുധിഷ്ഠിര മഹാരാജാവ്. അപ്പോൾ എവിടെയാണ് പാണ്ഡവന്മാരുടെ രാജധാനി? ഇന്നത്തെ ഡൽഹി. ആ ഡൽഹിക്ക് സമീപത്ത് ആണ് പാണ്ഡവന്മാരുടെ രാജധാനി ഹസ്തിനാപുരം സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ്. ഉഗ്രസേനൻ്റെ രാജ്യം മധുരയിലായിരുന്നു. അപ്പോൾ ദ്വാരകയിൽ നിന്നും ഡൽഹിക്ക് മടങ്ങി വരുന്ന സമയത്ത് അർജുനൻ ഒരുപക്ഷെ നിശ്ചയമായും മധുരാപുരി സന്ദർശിച്ചിട്ടുണ്ടാവും. അത് മധുരാപുരി രാജാവിനെ കുറിച്ചുള്ള മധുരയിലെ രാജാവിനെ ഉഗ്രസേനനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ ഇപ്പം എന്തിനാ ചോദിക്കണമെന്ന് തോന്നും നമ്മൾക്ക്. പക്ഷേ അർജുനൻ മടങ്ങി വരുന്ന സമയത്ത് മധുരാപുരിയിൽ കൂടെ, വൃന്ദാവനത്തിന് തൊട്ടടുത്താണല്ലോ, വന്നിട്ടുണ്ടാവും. മധുരാപുരിയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ ഉഗ്രസേനനെ സഹോദരനെയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുക.
ഈ 30-ാമത്തെ ശ്ലോകം. പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുദ. പ്രദ്യുമ്നഃ സർവവൃഷ്ണീനാം സുഖം ആസ്തേ മഹാരഥഃ ഗംഭീരരയഃ അനിരുദ്ധഃ വർദ്ധത്തെ ഭഗവാൻ ഉത. വിഷ്ണുവംശത്തിലെ മഹാരഥനായിട്ടുള്ള പ്രദ്യുമ്നന് സൗഖ്യം തന്നെയല്ലേ എന്നാണ്. പരമദിവോത്തമ പുരുഷന്റെ പൂർണ്ണ വിസ്തരണമാണ് അനിരുദ്ധൻ. അനിരുദ്ധൻ സന്തോഷത്തോടു കൂടെയാണോ ജീവിച്ചിരിക്കുന്നത്? അതായത് പ്രദ്യുമ്നനും അനിരുദ്ധനും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ എക്സ്പാൻഷനാണ് എന്നാണ്. അതുകൊണ്ട് ഇരുവരും വിഷ്ണുതത്വങ്ങൾ തന്നെയാണ്. ദ്വാരകയിലെ സംഘർഷൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ നാമധേയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരങ്ങളോടെ ഭഗവാൻ വാസുദേവൻ അതീന്ദ്രിയമായ ലീലകളിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ്. അത് ഓരോരുത്തരെയും അനിരുദ്ധനെ നാമവുമായി ബന്ധപ്പെടുത്തി പരാമർശിച്ചിരിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യേണ്ടതാകുന്നു എല്ലാവരെയും. കാരണം ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഭഗവാനെ പോലെ തന്നെ അവരെയും കണക്കാക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. നിൽക്കണം. മതി.